എല്ലാവർക്കും നമസ്കാരം. ഒരു 1.5 മാസം മുമ്പ് നമ്മുടെ കേരളം കണ്ടമാനമായി ചർച്ച ചെയ്ത ഒരു വാർത്ത. പീരുമേട് സ്വദേശിയായ ബിനു, ഭാര്യ, രണ്ട് മക്കൾ, അവർ നാല് പേരും കൂടെ വനവിഭവങ്ങൾ ശേഖരിക്കാനൊക്കെ ആയിട്ട് വനത്തിലേക്ക് പോയി. പീരുമേട് അഴുത ഭാഗത്തുള്ള വനത്തിലോട്ടാണ് പോയത്. അങ്ങനെ അതിനകത്ത് ഒരു ഉള്ളിലോട്ടൊരു സ്ഥലത്ത് ചെന്നപ്പോൾ, മീൻമുട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ സീതയെ കാട്ടാന തുമ്പിക്കൈയെ ചുഴറ്റിയെടുത്ത് തറയിലടിച്ചു. വാരിയല്ലുകളൊക്കെ ഒടിഞ്ഞു, കഴുത്തിനൊക്കെ പരിക്ക് പറ്റി. അങ്ങനെ വന്നിട്ട് ഈ അപ്പനും മക്കളും കൂടെ, ഈ ബിനുവും ഷാജിമോനോ അനുമോനോ എന്നൊക്കെയാണ് അവരുടെ മക്കളുടെ പേര്, അവരെല്ലാം കൂടെ കൂടി വനത്തിൽ കൂടെ ചുമന്നുകൊണ്ട് വന്ന് അത് കൊണ്ടുവരിക എന്നൊന്നും പറയുന്നത് അത്ര എളുപ്പമല്ലല്ലോ. ഒരാൾ വീണ് കിടന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പേര് കൂടി വനത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക എന്നൊന്നും പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന പീരുമേട് താലൂക്ക് ആശുപത്രി കൊണ്ടുവന്ന് കയറ്റിപ്പം ചെറിയ അനക്കം ഉണ്ടായിരുന്നെന്നാണ് അപ്പനും മക്കളും ഒക്കെ അവകാശപ്പെടുന്നത്. നാഡീമിടിപ്പേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഡോക്ടർമാർ പറയുന്നു. പക്ഷേ ആ സമയത്ത് പോസ്റ്റ്മോർട്ടത്തിന്, അത് കഴിഞ്ഞ ആളങ്ങ് മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് കയറിയ ഡോക്ടർ ഒരു തർക്കം പറഞ്ഞു, ഇത് ആനയുടെ ആക്രമണമാണോ എന്ന് സംശയമുണ്ട് എന്നൊരു വർത്താനം അങ്ങ് പറഞ്ഞു. അങ്ങനെ വർത്താനം പറഞ്ഞതിൻ്റെ പേരിൽ പിന്നീട് ആ മനുഷ്യനും മക്കളും അനുഭവിച്ച വലിയ ഒരു ക്രൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ വനം വകുപ്പ് മന്ത്രി ചാടി വീണു, വനം വകുപ്പ് ചാടി വീണു, എല്ലാവരും കൂടെ വീണ് കഴിഞ്ഞപ്പം, അതായത് ഈ ബിനു ചവിട്ടിക്കൊന്നതാണ് എന്ന രീതിയിലേക്ക് ഇതങ്ങ് ചർച്ച വന്നു. ലോകം മുഴുവൻ ഇതൊരു ചർച്ചയിലേക്ക് പോയി. മലയാളികളുള്ള സ്ഥലത്തെല്ലാം ഇതൊരു വലിയ ചർച്ചയായി മാറി. ഏതൊക്കെയാലും ഇത് വിഷയമായി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പ്രശ്നമായി കഴിഞ്ഞാൽ ഇടുക്കി SP-യുടെ നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും ആ അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് ഇതിൻ്റെ പുറകെ എല്ലാം പോയി. ഇതിൻ്റെ പുറകെ എല്ലാം പോയി പലവട്ടം ഈ ബിനുവിനെയും മക്കളെയും മാറി മാറി ചോദ്യം ചെയ്യുകയും പിന്നീട് ആ സംഭവം നടന്നെന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ ബിനുവിൻ്റെയും ഈ കുടുംബാംഗങ്ങളുടെയും കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം അവിടെ ചെതറിക്കിടക്കുന്നതും ആന പ്രകോപിതമായതിൻ്റെ ലക്ഷണങ്ങളും ആന അവിടെ ഉപദ്രവിച്ചതിൻ്റെ ഒക്കെതായ ലക്ഷണങ്ങളും എല്ലാം കണ്ടതിന് ശേഷം അവസാനം ഒരു തീരുമാനത്തിലെത്തി, ഇത് ആ സ്ത്രീയെ ആന ഉപദ്രവിച്ചത് തന്നെയാണ് എന്ന് ഇന്നലെ പോലീസിൻ്റെ ഒരു റിപ്പോർട്ട് വന്നു. അപ്പോൾ ഈ പോലീസിൻ്റെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ബിനു ഈ സ്ത്രീ ഈ ഭാര്യയെ ചവിട്ടി കൊന്നതാണെന്നും അല്ലെ ഭീകരമായി മർദ്ദിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വീഡിയോകളും ഒത്തിരി സാഹചര്യങ്ങളും വാർത്തകളും എല്ലാം വന്നു. എന്നാൽ ഇന്നലെ ആ റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ വാർത്തകളോ സാഹചര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിച്ച കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ മനുഷ്യൻ ഈ ദിവസങ്ങളിൽ അനുഭവിച്ച ഒരു പ്രയാസം, ഒരു മാനസിക പീഡനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ച സങ്കടം ഒരു വശത്ത്, കാട്ടാനെ ആക്രമിച്ചു കൊന്നത് നേരിട്ട് കണ്ട ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചാട്ടെ. രണ്ട്, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഈ സംഭവത്തിന് ദൃക്സാക്ഷികളാണ്.
അവർ വനത്തിൽ നിന്ന് ഈ വ്യക്തിയെ ചുമന്നുകൊണ്ട് പീരുമേട് ആശുപത്രിക്ക് വരെ എത്തിച്ചു. പീരുമേട് ആശുപത്രിക്ക് വരെ ആയിരിക്കില്ല, വാഹനം ഉള്ളിടം വരെ എത്തിച്ച് അവിടുന്ന് വാഹനത്തെ കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ ഹൃദയത്തിലുള്ള തീവ്ര വേദനയും സാഹചര്യങ്ങളും മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പ് എത്രയായിരം കോടി രൂപയാണ് വകുപ്പിന് വേണ്ടി മുടക്കുന്നത്. ആ വകുപ്പിൻ്റെ മന്ത്രിയും ബാക്കിയുള്ളവരും ചാടി ഇറങ്ങി അങ്ങോട്ട് പ്രതികരിച്ചതിൻ്റെ ബാക്കിയായിട്ട് അതിനകത്ത് ഏറ്റവും ഉത്തരവാദിത്തമില്ലാതെ പ്രസ്താവന ഇറക്കിയത് ആ ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് എങ്ങനെ അറിയാം ഇത് ആനയല്ല എന്നെങ്ങനെ അറിയാം? ഒരു ഊഹം വെച്ച് അവരൊരു കീച്ച് കീച്ചി. ആ കീച്ച് അവസാനം ആ കുടുംബത്തിന് അതൊരു വലിയ ബാധ്യതയും ഭാരമായിട്ട് മാറി. ഇത് മിക്കവാറും നമ്മുടെ ആ വയനാട്ടിൽ മധുവിനെ ഇതുപോലെ പിടിച്ചോണ്ട് വന്ന് തല്ലിക്കൊന്ന് കഴിഞ്ഞപ്പോഴത്തേനും തല്ലിക്കൊന്ന് കഴിഞ്ഞതിന് ശേഷം പൊതുസമൂഹം ഒന്ന് ഉണർന്നു. ഇവിടെ അതേ സെയിം സാഹചര്യമാണ്. ഇതിനകത്ത് വന്യമൃഗമാണ് പ്രതി, ആനയാണ് പ്രതിയെന്നേ ഉള്ളൂ. പക്ഷേ ആന പ്രതിയായ സംഭവത്തിൽ ഭർത്താവിനെ പ്രതിയാക്കുമ്പോൾ ആ മനുഷ്യൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചേ, അവരനുഭവിച്ച മാനസിക പീഡനം ഒന്ന് ആലോചിച്ചേ, അവരനുഭവിച്ച ഹൃദയഭാരം ഒന്ന് ആലോചിച്ചേ. അപ്പോൾ ഇതിനകത്ത് ആരാ ഇതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്? ആരാണ് ഇതിന് സമാധാനം ചെയ്യേണ്ടത്? മൃഗങ്ങൾക്ക് വേണ്ടി കോടാനുകോടികൾ മുടക്കുന്ന ഒരു വകുപ്പും അതിനു വേണ്ടിയിട്ടൊരു മന്ത്രിയുള്ളപ്പം ഈ വോട്ട് ചെയ്ത് ഈ മന്ത്രിയെ അങ്ങോട്ട് കൊണ്ടുപോയത് മൃഗങ്ങളല്ല, വോട്ട് ചെയ്ത് അവിടെ എത്തിച്ചത് മൃഗങ്ങളല്ല. അപ്പം മനുഷ്യന് വേണ്ടി അല്ലെങ്കിൽ ഈ മനുഷ്യന് വേണ്ടി നിലനിൽക്കേണ്ട ഈ വകുപ്പുകൾ ഈ മൃഗങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പം മനുഷ്യൻ എവിടെ ചെന്ന് ഇതിൻ്റെ സങ്കടത്തിനൊരു തീരുമാനം ഉണ്ടാക്കും? ഇനി ഇതിനകത്ത് ഭയങ്കരമായ രസമുണ്ട്. ഈ ദിവസങ്ങളിലൊരു സിനിമ വന്നു, അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് സാമൂഹിക സംഘടനകളെല്ലാം ഇവിടെ ഇളകി, എല്ലാം ഇളകി ആടിയിട്ട് അവസാനം അതിനകത്ത് ഒരു വീയും കൂടെ കൂട്ടേണ്ടി വന്നു. ഒരു കഥാപാത്രത്തിൻ്റെ പേരിലാന്ന് കൂട്ടണേ. അതേസമയത്ത് ഈ മരിച്ച സ്ത്രീയുടെ പേരെന്നറിയോ? സീത. മരിച്ച സ്ത്രീയുടെ പേര് സീത. അതിൻ്റെ പേരിൽ അവർ ഒറിജിനലാ, കഥാപാത്രമല്ല. പക്ഷേ അവരുടെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അവരൊന്നുമില്ലാത്ത വീട്ടിലായിപ്പോയി. മിക്കവാറും വനത്തിലായതുകൊണ്ട് ആദിവാസികളൊക്കെ ആയിരിക്കാനാ സാധ്യത, ആദിവാസികളായിരിക്കാം, അതായിരിക്കും കൃത്യം. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രതികരിക്കാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ യാതൊരു മനുഷ്യരുമില്ല. എന്താണെങ്കിലും കേരളത്തിലെ പൊതുജനത്തിൻ്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്കൊന്ന് ഇറങ്ങുകയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇതിനകത്ത് ഭയങ്കരമായ വീഴ്ച വന്നിട്ടുണ്ട്. മന്ത്രിയുടെ ഭാഗത്തുനിന്ന് അതിഭയങ്കരമായ വീഴ്ച വന്നിട്ടുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് ആ 40-42 ദിവസം ആ മനുഷ്യൻ അനുഭവിച്ച ഭാരം, അയാളുടെ ഭാര്യ നഷ്ടപ്പെട്ടെന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയം. പക്ഷേ അതിലും ഭയങ്കരമായിട്ട് അദ്ദേഹത്തിനെ ഭാരപ്പെടുത്തുന്നത് അദ്ദേഹം തല്ലിക്കൊന്നു എന്നുള്ളതാണ്, ചവിട്ടിക്കൊന്നു എന്നുള്ളതാണ് ആ ദിവസങ്ങളിൽ വന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പേരിലുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് ആ കുടുംബത്തിന് വ്യക്തമായ നഷ്ടപരിഹാരം നമ്മുടെ ഇവിടെ ആവശ്യത്തിന് മിച്ചം അവിടെ ഇവിടെ എല്ലാം കൊടുക്കുന്നുണ്ട്.
ഇവിടെ ആനയെ പിടിച്ചോണ്ട് പോകാൻ വരെ ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്, ലക്ഷങ്ങളല്ല കോടികൾ മുടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കാട്ടാന കാണിച്ച അക്രമത്തിൻ്റെ പേരിൽ ഒരു കുടുംബത്തിന് ജീവനൊന്ന് നഷ്ടപ്പെട്ടു. ജീവനൊന്ന് നഷ്ടപ്പെട്ടത് കൂടാതെ ആ കുടുംബം, ആ ഭർത്താവ്, ആ മനുഷ്യൻ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മുഴുവൻ അപമാനിതനായി നിൽക്കേണ്ടി വന്നു. അതുകൂടാതെ ആ കുഞ്ഞുങ്ങൾ തീർത്ത് പറഞ്ഞ് പലവട്ടവും പറഞ്ഞു ഇത് ആനയെ ഉപദ്രവിച്ചതാണെന്ന് പറഞ്ഞിട്ട് അതുപോലെ ഇവർ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. സാധാരണഗതി രണ്ട് മക്കളുള്ളപ്പം മക്കൾ ഒരാളെങ്കിലും ഇത് എതിരാണെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് വേണ്ടി സാക്ഷി പറയേണ്ടത് അങ്ങനെ. അവർ മൂന്ന് പേരും ഒരുപോലെ നിന്നിട്ടും അതിനൊന്നും ഒരു സാക്ഷി പറയാൻ പോയില്ല. ഏതൊക്കെയാലും ഇടുക്കി പോലീസിന്, പ്രത്യേകിച്ച് ആ SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഇത്രയും വലിയ പ്രതിസന്ധികളെ കടന്ന് ഇതിനൊരു നല്ല റിപ്പോർട്ട് ആ വിനു എന്ന മനുഷ്യനെയും ആ മക്കളെയും ഒക്കെ ഇത് കാട്ടാനയുടെ ഉപദ്രവം തന്നെയാണെന്നുള്ള ആ ഒറിജിനൽ റിപ്പോർട്ട് കൊണ്ട് കൊടുത്തു. അത് ഈ ദിവസങ്ങളിൽ കോടതിയിലൊക്കെ കൊടുക്കുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ നമ്മൾ അഭിനന്ദനം അറിയിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സംഘടനകൾ പലതിൻ്റെയും, അത് ഈ ജാതി മത പശ്ചാത്തലത്തിലുള്ള അങ്ങനെയുള്ള സഭകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഘടനകളും അതുപോലെ ഉദ്യോഗസ്ഥ സംഘടനകളും ഒക്കെ ഈ കാര്യത്തിൽ ആ കുടുംബത്തിന് ഉചിതമായ നഷ്ടം പറഞ്ഞാൽ എന്നതേലും കാണിച്ചുള്ള ഒരു കളിയല്ല എന്ന് പറഞ്ഞാൽ ഈ ആദിവാസിയല്ലേ അവന് വേണ്ടി ആരും ചോദിക്കാനില്ലെന്നുള്ള രീതിയിലുള്ള ഒരു സംവിധാനമല്ല. ജീവൻ നഷ്ടപ്പെട്ടതിന് നല്ലൊരു നഷ്ടപരിഹാരവും അപമാനിച്ചതിന് മാനനഷ്ടം, ആ മനുഷ്യൻ അനുഭവിച്ച മാനത്തിൻ്റെ നഷ്ടം, മനുഷ്യൻ അനുഭവിച്ച വേദനയ്ക്ക് ഒരു വിലയിടാൻ കഴിയല. അപ്പോൾ അതിനർഹമായത് ഒരു നഷ്ടപരിഹാരം എത്ര കൊടുത്താലും മതിയാകുകയില്ല. അത് കൊടുക്കാനും മേലെങ്കിലും ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെയൊന്നും ഈ വകുപ്പും മന്ത്രിമാരും ഈ വനം വകുപ്പും ഈ മന്ത്രിയൊന്നും ചാടി വീഴരുതെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.